പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിലേക്ക് നിങ്ങളെല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. കർത്താവിൻ്റെ ആത്മാവ് ഇത് കേൾക്കുന്ന എല്ലാവരുടെയും മേൽ ഇറങ്ങി വരട്ടെ എന്ന് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുക. ഞാനിപ്പോൾ ഓർക്കുന്നത്, ഒരു ദിവസം ഒരു ഭാര്യയും ഭർത്താവും പ്രാർത്ഥിക്കാൻ വേണ്ടി എൻ്റെ അടുത്ത് വന്നു. അപ്പോൾ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നു. ഭർത്താവ് പറഞ്ഞു, അച്ഛാ, എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഈ ഭാര്യ പിച്ചും പേയും പറയുന്നു, ഉറങ്ങുന്നില്ല, ആകെ അസ്വസ്ഥതയാണ്, എന്തോ കണ്ട് ഭയപ്പെട്ടതുപോലെയാണ്. അപ്പം ഞാൻ പറഞ്ഞു, അവർ കേട്ടു, കാണുമ്പോൾ തന്നെ വളരെ പാവങ്ങളാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം അങ്ങനെ ആ മകൾക്ക് വേണ്ടി ഞാനിങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് ആരംഭിച്ചു. സാധാരണ വൈദികർ ചെയ്യുന്നത് പോലെ തലയിൽ കരങ്ങൾ വെച്ച് പ്രാർത്ഥിക്കാനായിട്ട് ആരംഭിച്ചപ്പോൾ ഈ സഹോദരി പെട്ടെന്ന് മറ്റൊരു വ്യക്തിയായിട്ട് മാറുകയാണ്. ഭയങ്കരമായ അലറുന്ന സ്വരത്തിൽ പുരുഷൻ സംസാരിക്കുന്നത് പോലെ, അല്ലെങ്കിൽ വളരെ ഭയാനകമായ സ്വരത്തിൽ ഇവൾ അലറാൻ തുടങ്ങി. ആരാണ് നീ? എന്തിനാണ് എന്നെ ഉപദ്രവിക്കാൻ വരണത്? ആ രീതിയിൽ ഇവൾ ഉറക്കെ അലറാനൊക്കെ തുടങ്ങി. ഭയങ്കര അസ്വസ്ഥതയായി. എൻ്റെ റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ തുടങ്ങി. ഞാൻ കുരിശുമായിട്ട് ചെല്ലുമ്പോൾ അവളത് തട്ടി മാറ്റുന്നു. ആനാമ്പെള്ളം തളിക്കുമ്പോൾ അവൾ ഭയങ്കര ഭീകരമായ സ്വരത്തിൽ എന്നെ നോക്കുന്നു, ശബ്ദം കാണിക്കുന്നു, കളിയാക്കുന്നു. ഭർത്താവ് പേടിച്ച് ആ അവിടെ ഉണ്ടായിരുന്ന വാതിലിൻ്റെ മറയിൽ പോയി ഒളിച്ചിരിക്കുക. ആ രീതിയിൽ അത്രയ്ക്ക് ഭയാനകമായ രീതിയിലാണ്, ഒരു അസാധാരണ പ്രതിഭാസമാണ്, പ്രകൃതിക്ക് വിരുദ്ധമായിട്ടുള്ള രീതിയിലുള്ള ഒരു പെരുമാറ്റവും സ്വരവും വളരെ മ്ലേച്ഛമായ രീതിയിലുള്ള തെറി പറച്ചിലും ചീത്ത പറച്ചിലും തുപ്പലും അടിക്കാൻ വരലും, അങ്ങനെ ഒരു അസാധാരണമായിട്ടുള്ള പെരുമാറ്റം പെട്ടെന്ന് ആ സഹോദരിയിൽ നിന്നുണ്ടായി. ഞാൻ ഈ എൻ്റെ കയ്യിലുള്ള ബെനഡിക്റ്റൻ കുരിശുമായിട്ട് ആ സഹോദരി അടുത്ത് ചെല്ലുമ്പോൾ അവൾ ഓടി സോഫയുടെ അപ്പുറത്തേക്ക് ചാടി കയറി മറഞ്ഞിരിക്കുന്നു. അങ്ങനെ ശരിക്കും അവിടെ ഒച്ചയും ബഹളവുമായി. പുറത്തുള്ളവരൊക്കെ എല്ലാം, പുറത്ത് നിൽക്കുന്ന ഞങ്ങളുടെ അച്ഛന്മാരും കൊച്ചച്ഛന്മാരും ബ്രദേഴ്സുമെല്ലാം അവിടെ എന്താണ് നടക്കണമെന്ന് ഓർത്ത് വളരെ അസ്വസ്ഥരായിട്ടിരിക്കുന്ന സമയമാണ്. പ്രിയപ്പെട്ട മക്കളെ, ഇതേപോലെ എത്രയോ കുടുംബങ്ങളിൽ എത്രയോ വ്യക്തികളിൽ ഇതേപോലെ പ്രതിഭാസങ്ങൾ കാണുന്നുണ്ട്.
അവിടെ പ്രത്യേകിച്ച് മദ്യപാനം മൂലം ഭ്രാന്ത് പിടിച്ച മക്കള്, മയക്കുമരുന്നെടുത്ത് ഭ്രാന്ത് പിടിച്ച മക്കള്, സംശയ രോഗങ്ങൾ മൂലം ഭ്രാന്തായവര്, അങ്ങനെ കുടുംബങ്ങൾ തകർന്ന് ജീവിക്കാൻ പറ്റാത്ത രീതിയിൽ ഉറക്കമില്ലാത്തവര്, അലഞ്ഞു തിരിയുന്നവര്. പക്ഷെ ഇപ്പോൾ ആ ഭർത്താവിൻ്റെ വിശ്വാസമുണ്ട്, കർത്താവിന് എൻ്റെ ഭാര്യയെ സുഖപ്പെടുത്താൻ സാധിക്കുമെന്നുള്ള വിശ്വാസമാണ് ആ മകളെയും കൂട്ടിക്കൊണ്ട് വരുന്നത്. അത് മാത്രമല്ല, അവരുടെ വീട്ടിലെ നിരന്തരമായ ദുർഗന്ധങ്ങള്, അസ്വസ്ഥതകള്, രാത്രിയിൽ കല്ല് കല്ല് വീടിൻ്റെ മുകളിൽ വന്ന് വീഴുന്ന പോലെ പ്രതിഭാസങ്ങള്, അപ്പൊ ഇങ്ങനെ പല വിധത്തിൽ അവർ ദുഃഖിതരും അസ്വസ്ഥരുമാണ്. അപ്പൊ അവർക്ക് ഒരു വിടുതൽ ആവശ്യമാണ്, ഒരു മോചനം ആവശ്യമാണ്. അവര് ഡോക്ടർമാരെടുത്ത് ചെന്ന് മരുന്ന് കഴിച്ചിട്ടോ ഉറങ്ങാനുള്ള മരുന്ന് ഈ മകൾക്ക് കൊടുത്തിട്ടും അവൾക്ക് ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥ വന്നതുകൊണ്ടാണ് ആരോ പറഞ്ഞറിഞ്ഞാണ് ഈ ഭാര്യ ഭർത്താവ് ഈ പള്ളിയിലേക്ക് വന്നത്, പരിശുദ്ധ അമ്മയുടെ അത്ഭുത പള്ളിയിലേക്ക് വന്നത്. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഞാൻ ആ ആ മകളെ സുഖപ്പെടുത്താൻ ഉപയോഗിച്ച ദൈവവചനം ഏതാണെന്ന് അറിയാവോ? മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം പതിനെട്ട് മുതലുള്ള തിരുവചനങ്ങളാ. മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം പതിനെട്ട് മുതലുള്ള തിരുവചനം അതിങ്ങനെയാണ്: ഞാൻ നിന്നോട് പറയുന്നു, നീ പത്രോസാണ്, ഈ പാറമേൽ എൻ്റെ സഭ ഞാൻ സ്ഥാപിക്കും, നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല, സ്വർഗരാജ്യത്തിന്റെ താക്കോലുകൾ നിനക്ക് ഞാൻ തരും, നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. ഈ വചനം ഞാൻ വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് അസാധാരണമായ ഒരു ദൈവാനുഭവം കിട്ടുകയാണ്. കാരണം ഞാൻ റോമിൽ പോകുമ്പോൾ വത്തിക്കാൻ്റെ മുമ്പിൽ പോയി പ്രാർത്ഥിക്കുമ്പോൾ ആ വത്തിക്കാൻ ബസിലിക്കയുടെ മുമ്പിൽ വിശുദ്ധ പൗലോസിൻ്റെയും വിശുദ്ധ പത്രോസിൻ്റെ രൂപങ്ങൾ, അതിവലിയ രൂപങ്ങൾ അവിടെയുണ്ട്. ഞാൻ എപ്പോഴും അതിൻ്റെ മുൻപിൽ നിന്ന് ഒരുപാട് നേരം പ്രാർത്ഥിക്കാറുണ്ട്. അപ്പൊ പത്രോസിന്റെ രൂപത്തില് സ്വർഗത്തിന്റെ താക്കോൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുക. അപ്പൊ ഞാൻ എപ്പോഴും ഈ വചനം ഓർക്കാറുണ്ട്, ഈ ഭൂമിയിൽ കെട്ടുന്നത് സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, ഈ ഭൂമിയിൽ അഴിക്കുന്നത് സ്വർഗത്തിൽ അഴിക്കപ്പെട്ടിരിക്കും. പ്രിയപ്പെട്ടവരെ, കർത്താവായ ഈശോ പത്രോസിലൂടെ, ശ്ലീഹന്മാരിലൂടെ, മെത്രാന്മാരിലൂടെ, വൈദികരിലൂടെ നടത്തുന്ന വലിയൊരു ശുശ്രൂഷയാണ് ഈ ഭൂമിയിൽ പിശാചിനെ ബന്ധിക്കാനും പിശാചിനെ ബഹിഷ്കരിക്കാനും അവനെ കെട്ടാനും അവൻ കെട്ടിയിടുന്ന കെട്ടുകളെ അഴിച്ച് ജനത്തിന് മോചനം കൊടുക്കാനും കർത്താവ് നൽകിയിരിക്കുന്ന ആ ഒരു അധികാരമാണ്. പ്രിയപ്പെട്ട മക്കളെ, ആ അധികാരം ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ഭവനങ്ങളിലുള്ള എല്ലാ കെട്ടുകളും പൊട്ടിപ്പോവും. നിരാശയുടെ കെട്ടുകള്, മാനസിക രോഗത്തിന്റെ കെട്ടുകള്, കടബാധ്യതയുടെ കെട്ടുകള്, കുടുംബ തകർച്ചയുടെ കെട്ടുകള്, കലഹത്തിന്റെ കെട്ടുകള്, ആ സന്തോഷമില്ലാത്ത കെട്ടുകള്, നിരാശകള്, എന്ത് ചെയ്തിട്ട് ഉയർച്ചയില്ലാത്ത അവസ്ഥ, കാർഷിക മേഖലയിൽ തകർച്ചകള്, ബിസിനസ് മേഖലയിലെ തകർച്ചകള്, ജോലി മേഖലയിലെ തകർച്ചകള്, ഭിന്നതകള്, മറ്റുള്ളവരിൽ നിന്നുള്ള നിരന്തരമായ ഉപദ്രവങ്ങള്, മറ്റുള്ളവരിൽ നിന്നുള്ള നിരന്തരമായ താഴ്ത്തിക്കെട്ടലുകള്, പരദൂഷണം മൂലം തകർക്കപ്പെടുന്നവര്, വ്യഭിചാരത്തിന്റെ ദുരാത്മാവ് മൂലം തകരുന്ന കുടുംബങ്ങള്, തെറ്റായ ബന്ധങ്ങളിലൂടെ തകരുന്ന കുടുംബങ്ങള്, മകൻ വഴിപിഴച്ചു പോകുന്ന അത് മൂലമുള്ള ദുരന്തങ്ങള്, മകള് വഴിപിഴച്ചു പോകുന്നതിന്റെ ദുരന്തങ്ങള്, ഇതിലൂടെ കടന്നു വരുന്ന എല്ലാ കെട്ടുകളെയും ഭിന്നതകളെയും കലഹങ്ങളെയും ബന്ധിക്കാനും ശാസിക്കാനും കർത്താവ് കൊടുത്ത അധികാരമാണ് മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം പതിനെട്ട് മുതലുള്ള തിരുവചനങ്ങള്. അതേ അധികാരം ഉപയോഗിച്ചുകൊണ്ടാ ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന നടത്തുന്നത്. മക്കളെ, അപ്പൊ നിങ്ങൾക്ക് ഏത് മേഖലയിലെ കെട്ടാണ് അഴിയപ്പെടേണ്ടത്? ഏത് ബന്ധനമാണ് അഴിയേണ്ടത്? ജോലി തടസ്സങ്ങളാണോ? കല്യാണ തടസ്സങ്ങളാണോ? പറമ്പ് കച്ചവടങ്ങളാണോ? നിരന്തരമായ കലഹങ്ങളാണോ? നിരന്തരമായ അസ്വസ്ഥതകളാണോ? നിരന്തരമായ അപകടങ്ങളാണോ? വാഹനത്തിൽ നിരന്തരം പണി വരുന്ന അവസ്ഥയാണോ? ശരീരത്തിലെ നീരും നീർക്കെട്ടുമാണോ? അലർജി രോഗങ്ങളാണോ? പുറത്തു പറയാൻ പറ്റാത്ത വിധത്തിലുള്ള രോഗപീഠകളാണോ? ക്യാൻസറാണോ? ട്യൂമറാണോ? പ്രിയപ്പെട്ട മക്കളെ, കർത്താവായ യേശുവിന്റെ നാമത്തിൽ അത് ഈ ലോകത്ത് ബന്ധിക്കപ്പെടുമ്പോൾ അവ സ്വർഗത്തിലും ബന്ധിക്കപ്പെടും. അത് അഴിക്കപ്പെടുമ്പോൾ സ്വർഗത്തിലും അഴിക്കപ്പെടും. ഈ അധികാരം ഉപയോഗിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആ ദമ്പതികളുടെ മേൽ കർത്താവായ യേശുവിന്റെ അധികാരം ഉപയോഗിച്ച് ആനാം വെള്ളം തളിച്ച് അധികാരം ഉപയോഗിച്ച് പ്രാർത്ഥിച്ച നിമിഷം അവള് ടപ്പോന്നും പറഞ്ഞ് നിലത്ത് വീഴുക. പിന്നെ അവൾ എഴുന്നേൽക്കുന്നത് ഒരു പുതിയ സൃഷ്ടിയായ. പ്രിയപ്പെട്ടവരെ, അത് അച്ഛന്റെ കഴിവല്ല, കർത്താവായ യേശു ക്രിസ്തുവിന്റെ വചനത്തിന്റെ കഴിവാ, കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിന്റെ കഴിവാ, യേശു ക്രിസ്തുവിന്റെ സഭയുടെ കഴിവാ. അത് ഉപയോഗിക്കപ്പെടുമ്പോൾ എല്ലാ വിധത്തിലുള്ള പീഡകള്, രോഗങ്ങള്, ആകുലതകള്, ഭയങ്ങള്, അസ്വസ്ഥതകള്, ഭവനമില്ലാത്ത അവസ്ഥകള്, നിരാശകള്, ശത്രുദോഷങ്ങള്, സർപ്പദോഷങ്ങള്, കൂടോത്ര ബന്ധനങ്ങള് യേശു ക്രിസ്തുവിന്റെ നാമത്താൽ വിട്ടുമാറും മക്കളെ. ഈ വിശ്വാസത്തോടെ സാധിക്കുന്നവരെല്ലാം എഴുന്നേറ്റ് നിന്ന് കരമുയർത്തി കിടപ്പ് രോഗികളൊക്കെ ഉണ്ടെങ്കിൽ ആ കെട്ടഴിയാ, കാലിന്റെ കെട്ടഴിയ, നടുവിന്റെ കെട്ടഴിയ, ശരീര തളർച്ചയുടെ കെട്ടുകൾ മാറാൻ, നിരാശയുടെ കെട്ടുകൾ മാറാൻ, സാമ്പത്തിക മേഖലയിലെ ബന്ധനങ്ങൾ മാറാൻ ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ച് hallelujah, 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 hallelujah.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. ശപിക്കപ്പെട്ട സർപ്പമേ, ദുഷ്ടസേനകളെ, ജീവിക്കുന്ന ദൈവത്തിന്റെ നാമത്തിൽ, സത്യദൈവത്തിന്റെ നാമത്തിൽ തന്നിൽ വിശ്വസിക്കുന്ന എല്ലാവരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ച യോഹന്നാൻ മൂന്ന് പതിനാറ് ദൈവത്തിന്റെ നാമത്തിൽ നിന്നോട് ഞാൻ ശപഥം ചെയ്ത് പറയുന്നതായത്, മനുഷ്യ മക്കളെ വഞ്ചിക്കാതെയും നിത്യനാശത്തിന്റെ വിഷം അവരുടെ മേൽ ചൊരിയാതെയും ഇരിക്കുക. സഭയെ നശിപ്പിക്കുകയും അവരുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുകയും ചെയ്യുന്ന നിന്റെ പ്രവൃത്തികളെല്ലാം യേശുനാമത്തിൽ വിട്ടുമാറട്ടെ. എല്ലാ വഞ്ചനകളുടെ ജനയിതാവും നായകനും മനുഷ്യരക്ഷയുടെ ശത്രുവുമായി സാത്താനെ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നിന്നോട് കൽപ്പിക്കുന്നു, ഈ ദൈവമക്കളിൽ നിന്ന് പുറത്തു പോ. മിശിഹായ്ക്ക് നീ സ്ഥലം കൊടുക്ക്. എന്തെന്നാൽ അവന് നിന്റെ ചതിപ്രവൃത്തികളൊന്നും ഫലിക്കില്ല. തന്റെ രക്തത്താൽ മിശിഹ നേടിയെടുത്ത ഏകവും പരിശുദ്ധവും അപ്പോസ്തലവും ശ്ലൈഹികവുമായ സഭയുടെ, കത്തോലിക്ക സഭയുടെ അധികാരം ഉപയോഗിച്ച് എനിക്ക് ലഭിച്ച എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്താൽ, കത്തോലിക്ക സഭയുടെ നാമത്താൽ ഈ ദൈവമക്കളെ ബാധിച്ചിരിക്കുന്ന എല്ലാ തിന്മയുടെ അരൂപികളെ യേശുക്രിസ്തുവിന്റെ നാമത്താൽ വിട്ടുമാറട്ടെ. ബന്ധനങ്ങള്, തടസ്സങ്ങൾ, ആകുലതകള്, നിരാശകള്, മാനസിക രോഗങ്ങള്, ഭ്രാന്ത്, മദ്യപാനത്തിന്റെ ലഹരിയുടെ ബന്ധനങ്ങള്, അതുപോലുള്ള കലഹങ്ങള്, അതുപോലുള്ള അസ്വസ്ഥതകള് കർത്താവായ യേശുവിന്റെ നാമത്തിൽ ഇന്ന് വിട്ടുമാറട്ടെ. അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഈ പ്രാർത്ഥന നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുക്കണം. സാധിക്കുന്ന എല്ലാവർക്കും നിങ്ങൾ അയച്ചു കൊടുക്കുമ്പോൾ യേശുക്രിസ്തുവിന്റെ അധികാരം, കത്തോലിക്ക സഭയുടെ അധികാരം, പരിശുദ്ധ കുർബാനയുടെ അധികാരം നിങ്ങളുടെ എല്ലാവരുടെ മേൽ വന്ന് ആവസിക്കുകയും നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യും. പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിന്റെ അത്ഭുത പ്രാർത്ഥനയുടെ ശക്തിയാൽ എല്ലാ രോഗങ്ങള്, എല്ലാ തളർച്ചകൾ, എല്ലാ ക്ഷീണങ്ങൾ, അസ്വസ്ഥതകൾ, ശത്രുക്കളെല്ലാം നിങ്ങളിൽ നിന്ന് വിട്ടുമാറട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ.